ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നല്ലൊരു മഴ കിട്ടി കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു രാത്രിയിൽ. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ഞാനതും കൂടെ കാണിക്കാവേ. നല്ല മഴയായിരുന്നു. അപ്പം രാവിലെ മഴയൊക്കെ കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേകതയാണ് പ്രകൃതിയൊക്കെ ഒന്ന് കാണാനായിട്ട്. എല്ലാത്തിനും ഒരിച്ചിരി നനവൊക്കെ കിട്ടിയതിൻ്റെ ഒരു ഉഷാറുണ്ട്. ചെടികളാണേലും മരങ്ങളാണേലും എല്ലാം നല്ല ഇതായിട്ട് നിൽക്കുന്നു. അപ്പം ഇന്നലെ വൈകുന്നേരം മഴയൊക്കെ വരുമെന്നും പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണെങ്കിൽ ഒന്ന് തീയിടാനൊക്കെ നോക്കിയതാട്ടോ. ശരിക്കും കയറി നമ്മുടെ കാറ് കിടക്കുന്നിടത്ത് നെറ്റിലോട്ട് കയറി തീയൊക്കെ പിടിച്ചതുകൊണ്ട് അവിടെ എല്ലാം കത്തിയൊക്കെ പോയി. എന്നതോ ദൈവാനുഗ്രഹം കൊണ്ട് കാറൊന്നും കത്തിപ്പോയായിരുന്നു. അപ്പം ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറിയതാണ്. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് ചേച്ചി തീ കത്തിച്ച് കഴിഞ്ഞു. അന്നേരത്തേക്ക് അച്ചു അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ കിടന്ന് കാറി കൂവി. പിന്നെ പെട്ടെന്ന് ചേട്ടൻ വന്ന് വെള്ളമെല്ലാം ഒഴിച്ച് അതൊക്കെ ഒന്ന് അണച്ച്. അപ്പോൾ ഇന്നലത്തെ മഴയുടെ വീഡിയോയും കൂടെ ഒന്ന് കാണിക്കാവേ. കഴിഞ്ഞ ദിവസം ശിവരാത്രി അന്നൊന്ന് മഴയൊന്ന് ചാറിപ്പോയതുള്ളൂ കേട്ടോ, പെയ്തില്ല. പിന്നെ ഞാൻ ഇനി മഴയൊന്നും ഇല്ലായിരിക്കുന്നു. പക്ഷേ ഇന്ന് പെയ്തത് ഇച്ചിരി നല്ല മഴയായിട്ടോ. എത്ര ദിവസമായിട്ടോ മഴയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് കണ്ടിട്ടേ. മഴയൊക്കെ കണ്ടപ്പോഴത്തേക്ക് കൊതിയായി കേട്ടോ. ഇച്ചിരി നല്ല ഉണക്കല്ലേ ഇപ്പം, അങ്ങ് ചൂടും എല്ലാം. മഴ പെയ്തുകൊണ്ടൊരു ചെറിയൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനവിടെ തൂക്കിയിട്ട ചെടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഇടയ്ക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്തേ ഉള്ളൂ. അതിപ്പോൾ അധികം ഇങ്ങോട്ടൊന്ന് നീക്കി വിട്ട് അതിന് ഇച്ചിരി വെള്ളം കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇട്ടു കേട്ടോ. അപ്പം മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മുറ്റം കാണാൻ നല്ല രസമാണ്. ഈ മഴത്തുള്ളികളെല്ലാം കൂടെ വന്ന് വീണ് നല്ല ഭംഗിയാണ്. ഈ ഓടിൻ്റെ പുറത്തു നിന്നുള്ള വെള്ളം വീഴുന്നതും എല്ലാം കാണാനായിട്ട് നല്ല രസമാണ്. അപ്പം ഞാൻ മഴയുടെയൊക്കെ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് എല്ലാം കഴിഞ്ഞിച്ച് പിന്നെ ഞാൻ അകത്തോട്ട് കേട്ടോ. ഞാൻ മഴ പെയ്ത് അറിഞ്ഞില്ലായിരുന്നേ, സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ ഇറങ്ങി നോക്കിയത്. അന്നേരത്തേക്ക് നല്ലപോലെ മഴ പെയ്ത് ഇതായി. അത് കഴിഞ്ഞിച്ച് പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തേച്ച് പിന്നെയും കയറി പോന്നു. ഇനി കറണ്ടൊക്കെ പോവോ ഇല്ലയോ എന്നൊക്കെ ഒന്നും അറിയത്തില്ലാത്തൊരു സിറ്റുവേഷൻ. പക്ഷേ രാത്രി കറണ്ട് പോയി കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാണ് കറണ്ട് വന്നത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. നേരം വെളുത്തപ്പോഴത്തേക്ക് കറണ്ട് വരികയൊക്കെ ചെയ്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തിയാണോ എന്ന് ചോദിച്ചാൽ ചപ്പാത്തിയല്ല, അടയാണോ എന്ന് ചോദിച്ചാൽ അടയല്ല കേട്ടോ. ഇത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴയ്ക്കും. കുഴച്ച് വെച്ച് നല്ല കട്ടിയിൽ പരത്തിയെടുക്കും. എന്നിട്ട് ശകലം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കും. ഞങ്ങൾ തന്നെയുള്ളൂ ഇന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആണ്, ഞങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ചപ്പാത്തി. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമല്ല കേട്ടോ, എനിക്കും ഇഷ്ടം. ഇതും മയണൈസും മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ്. അപ്പം മീൻ വറുത്തതാണ് ഇന്നേ. ചപ്പാത്തി ഉണ്ടാക്കുന്നത് തന്നെ ഞാൻ കുറേ എണ്ണം ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ലപോലെ ചപ്പാത്തിയൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്നത് തന്നെ നല്ലപോലെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. അപ്പം ഞാൻ കണ്ണൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഞങ്ങളിന്ന് താമസിച്ച കാപ്പിയൊക്കെ. ഞാൻ മണിയമ്മയുടെയൊക്കെ അടുത്ത് പോയേക്കുമായിരുന്നു. അവിടുന്ന് കുറേ മുരിങ്ങയ്ക്ക, അങ്ങനെ കുറേയൊക്കെ സംഭവങ്ങൾ, അമല എടുത്തുനിന്ന് കുറേ ചെടി, അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ഒരുപാടായി.
ഇനി ഇതെല്ലാം ഉണ്ടാക്കി എടുത്ത് വെച്ച് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാവേ. വേണ്ട, ഇതുപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ. ഇന്ന് രാവിലെ വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. ജോലിയൊന്നും ഇല്ലെന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനും പിള്ളേരും തന്നെയുള്ളൂ. കെട്ടിയവന്മാർ വീട്ടിലില്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആയിരിക്കും. പിള്ളേരെയൊക്കെ പറ്റിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ. പിന്നെ ഇവരെ പറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി, പ്രശ്നം തീർന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ ചപ്പാത്തി ഉണ്ടാക്കിയത്, കട്ടി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ആ ചപ്പാത്തി നല്ലപോലെ സോഫ്റ്റാണ്. ഒത്തിരി ഇത് ഇച്ചിരി ചപ്പാത്തിയാണോന്ന് ചപ്പാത്തിയല്ല, എന്ന് ഇച്ചിരി അടയാണോന്ന് വെച്ചാൽ അങ്ങനെയല്ല, അങ്ങനെ മാതിരിയാണ് ഇച്ചിരി കട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ മീൻ വറുത്തത്, മയണൈസ്. മയണൈസ് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ട, പിന്നെ ഒരു ഇച്ചിരി കടുക് ഇടും കേട്ടോ. കടുക്, വെളുത്തുള്ളി ഇത് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചൊഴിച്ച് നല്ല തിക്കാകുന്നിടം വരെ മിക്സിയിലിട്ട് അടിക്കും. എന്നിട്ട് ഇവർക്ക് ഇച്ചിരി മധുരം കൂടെ ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കും. അങ്ങനെയാണ് ഞാൻ മയണൈസ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ഇനി കഴിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഇപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒത്തിരി സമയമായി കേട്ടോ, കുറേ ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ സമയം ഇനി പത്തര കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിപ്പൊക്കെ ഉച്ച കഴിഞ്ഞായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ കുക്കറൊന്ന് തുറന്നതാണ്. ഈ കുക്കർ തുറന്നപ്പോഴത്തേക്കുണ്ടല്ലോ അതിന് എയർ പോയി കഴിഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് തുറന്നപ്പോഴത്തേക്ക് അതിനകത്തു നിന്നുള്ളത് ഭയങ്കര സ്പീഡിൽ ഹൂന്നും പറഞ്ഞ് തെറിച്ച് തെറിച്ച് ആ ജനലയിലും ജനലിലെ കമ്പിയിലും മൊത്തം എയറിൻ്റെ ഒപ്പം തന്നെ അതിനകത്ത് വെള്ളവും കൂടെ തെറിച്ച് അവിടെ മുഴുവനുമായി. അപ്പോൾ അത് ഗ്ലാസ്സിലൊക്കെ തെറിച്ചായിരുന്നു. അവിടെ എല്ലാം തുടച്ചു, ഗ്ലാസ് തുടച്ചില്ല. അപ്പോൾ കണ്ണൻ ഇന്ന് തുടച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ട്, ചവിട്ടി കഴുകാനുണ്ട്. ഇന്ന് മുതൽ നല്ല ആക്റ്റീവായിട്ട് ജോലി ചെയ്യണമെന്നുള്ളതിൽ നിൽക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചാൽ കാലുവേദന കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതനുസരിച്ച് എൻ്റെ ജോലിയുടെ സ്പീഡും കൂടും. അപ്പം ഞാൻ എല്ലാം ഒന്നിച്ച് അപ്പം എൻ്റെ മുടിയൊക്കെ ഒരുപാട് പൊഴിഞ്ഞെന്ന് ഇന്നലെ ഒരു ചേച്ചി പറഞ്ഞിരുന്നു. മുടിയൊക്കെ പോയോന്ന് ചോദിച്ചു. മുടി ഒത്തിരി പോയി കേട്ടോ. ഞാൻ പറഞ്ഞ കറ്റാർവാഴയും പിന്നെ ആ വിറ്റ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടെ മിക്സ് ചെയ്ത് തേക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് മുടി പൊഴിച്ചിൽ മാറിയത്. മറ്റേ നല്ല തിക്കായിരുന്നു മുടിക്ക്. ആ മുടിയെല്ലാം അങ്ങ് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകാൻ തുടങ്ങി. ഇപ്പോൾ മുടി പൊഴിച്ച് നല്ല വ്യത്യാസമുണ്ട്. മുടിക്ക് നീളം വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് മാറ്റം വരുന്നു. പിന്നെ വെയിറ്റ് കുറഞ്ഞു. വെയിറ്റ് കുറയ്ക്കുവാണ് ഞാൻ. വെയിറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് വണ്ണമൊക്കെ ഇച്ചിരി കുറഞ്ഞോന്ന് ചോദിച്ചു. വെയിറ്റ് കുറയ്ക്കുവാണ് ഞാൻ. വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളും എല്ലാം ഞാൻ ഇനിയുള്ള വെയിറ്റ് ശരിക്കും കുറഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഞാൻ കുറച്ചതെന്നും എന്തിനാണ് ഞാൻ കുറച്ചതെന്നും ഉള്ളതെല്ലാം വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പം ആദ്യം വെയിറ്റ് ഒന്ന് കുറയട്ടെ, കുറഞ്ഞേച്ച് പറയുന്നതല്ലേ നല്ലത്. കുറയാതെ അതിന് മുമ്പേ ചാടിക്കയറി ചുമ്മാ ഉള്ള കത്തിയെല്ലാം കൂടെ വെച്ച് നിങ്ങൾ ഓർക്കും ആ അങ്ങനെയുള്ള ലാസ്റ്റ് ഞാൻ പിന്നെയും വീർത്ത് വീർത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ പുള്ളിക്കാരി പറഞ്ഞൊന്നും അല്ലല്ലോ ചെയ്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റൊക്കെ കുറഞ്ഞതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാവേ. ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. ഇതെല്ലാം കഴിഞ്ഞ് വേറെ കുറേ ജോലിയൊക്കെ ഉണ്ട്. അങ്ങനെ പണിയെല്ലാം ഒതുക്കി ഒതുക്കി ഒതുക്കുന്നതിൻ്റെ കുറച്ച് ഇന്ന് വൈകിട്ട് ഇനി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ചോറ് കുറച്ച് ഇരിപ്പുണ്ട്. അവർ ഈ ചപ്പാത്തി ഇനി ഇരിപ്പുണ്ട്, ഇത് തന്നെ കഴിക്കും. അവർക്ക് മയണസും മീൻ വറുത്തുണ്ട്, പിന്നെ വേറെ ഒന്നും വേണ്ടെന്നേ, അത് മാത്രം മതി. മൂന്ന് നേരമല്ല പത്ത് നേരം കൊടുത്താലും അവർ കഴിച്ചോളും. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ. ഞങ്ങളിന്ന് പേപ്പർ പ്ലേറ്റിലാണ് കഴിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, പാത്രം കഴുകാനുള്ള മടി തന്നെയാണ് കാരണം. ഇതാകുമ്പോൾ കളഞ്ഞാൽ മതിയല്ലോ. അപ്പം ഇതാണ് മീൻ വറുത്തത്, മയോണസ്, ചപ്പാത്തി. ഇപ്പം ഞങ്ങളെല്ലാവരും മൂന്നുപേരും കഴിക്കാനൊക്കെ തുടങ്ങുകയാണെങ്കിൽ കഴിച്ചേച്ചിനി പിന്നെ കാണാം. ഇന്ന് ചെറിയൊരു ക്ലീനിങ്, വലിയ ക്ലീനിങ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ജനലൊക്കെ തുടച്ചിട്ട് കുറച്ചാളാണ്. അതിൻ്റെ ആ തടിയും കൂടെ അങ്ങ് തുടച്ചു വിടാം കൊച്ചേ. അന്നേരം അവിടെയൊക്കെ തെറിച്ചായിരുന്നത്. ആ ഗ്ലാസ് തെറിച്ചേക്കുന്നത് എന്നാന്നറിയോ? ഇന്നത്തെ ഏതാണ്ട് വെച്ച കുക്കറിനകത്ത് ചോ കഞ്ഞിയാണോ അതോ കപ്പയാണോ എന്ന് ഓർക്കുന്നില്ല. അതിൻ്റെ വെയിറ്റ് ഊരിയതാ പെട്ടെന്ന് എടുക്കാനായിട്ട്. അതിനകത്തുനിന്ന് എല്ലാം കൂടെ തെറിച്ച് അങ്ങോട്ട് പോയി. ആണ്ട് അവിടെ ഒരു പല്ലി ചത്തിരിക്കുന്നു അങ്ങ് ഏറ്റവും മേളിൽ ജനലിൻ്റെ അവിടെ വല്ലോ ആണോ?
ഒരു അഞ്ചാറ് പല്ല് അത്രയുണ്ട്. ഒന്ന് നാല് പല്ല് അത്ര.
എന്നേലും കൊണ്ട് അവിടെ കമ്പ് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയാടെ. അവിടെ അങ്ങനെ കമ്പ് വല്ലതും ഉണ്ടെങ്കിൽ കുത്തിക്കള. കമ്പ് കാണുമല്ലോ അവിടെ. അതുപോലെ നമുക്ക് ഈ ചെടി ഒന്ന് സെറ്റാക്കി വെക്കണം. നീ ആ കസാര എടുത്തോണ്ട് വരാമെങ്കിൽ പറ്റത്തില്ല. അതുപോലെ ഈ ജനലിൻ്റെ കമ്പിയും കൂടെ ഒന്ന് തുടയ്ക്കണേ കേട്ടോ. ഞാൻ ഇതേക്ക് ബാക്കി കുറച്ച് പണി ചെയ്തേച്ച് വരട്ടെ. കണ്ണൻ ജനലെല്ലാം തുടച്ചേച്ച് പോയി റെസ്റ്റ് എടുക്കുവാണേ. ഞാൻ റൂം ഒന്ന്, ഞങ്ങളുടെ റൂം ഒന്ന് തുടച്ചു. ഇനി ബാക്കി ഹോള് എല്ലാം തുടയ്ക്കാൻ കിടക്കുന്ന. അപ്പുറത്തെ അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കുമായിരുന്നു. ഇനി കുറച്ച് പാത്രമുണ്ട്, അതും കൂടെ കഴുകി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെരയ്ക്കകം തുടച്ചുകൊണ്ടും കൂടി ഇരിക്കുന്നു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇനിയിപ്പോൾ പുറകിൽ നിന്ന് വേണം വെള്ളം എടുക്കാനായിട്ട്. അന്നേരം ഭയങ്കര വെയിലാണ്, അവിടോട്ട് ഇറങ്ങാൻ പറ്റാത്ത വെയിലാണ്. അതുകൊണ്ട് വെയിൽ ഇച്ചിരി ഒന്ന് കുറഞ്ഞിട്ട് അവിടോട്ട് ഇറങ്ങി പാത്രം വെള്ളം എടുക്കാമെന്ന് വിചാരിച്ച് പെരയ്ക്കാൻ തുറക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീതേച്ചി ഇന്നലെ വീഡിയോയിൽ വന്നായിരുന്നു കേട്ടോ. കമൻ്റ് ഇട്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ചേച്ചിയുടെ കമൻറ്റ് കണ്ടിട്ട് എത്ര നാളാണെന്നറിയാമോ ചേച്ചിക്ക്. ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചി, അസുഖങ്ങളൊക്കെ ശരിക്കും കുറഞ്ഞോ? ഇപ്പം കുറച്ച് ദിവസമായിക്കൊണ്ട് റെസ്റ്റ് എടുക്കലും ഒക്കെ അല്ലായിരുന്നോ? എന്നാ പറയുന്നത്, ഞങ്ങളുടെ കഷ്ടകാലം, എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. ചേച്ചിയാണ് നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ആ ചേച്ചിക്ക് വയ്യാതൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് കഷ്ടകാലം വന്നാ എനിക്ക് തോന്നുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ വയ്യാതൊക്കെ വരുമ്പോൾ അത് നമ്മുടെ കഷ്ടകാലം കൊണ്ടായിട്ടാ. ഇപ്പൊ ചേച്ചിക്ക് എങ്ങനെയുണ്ട്? എല്ലാം നോർമലായോ? ഞാനും ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നല്ല പോലെ ഉണ്ട്. അതെല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കാതെ എന്നാൽ ഇന്നിപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് ജോലി ചെയ്തില്ല. ഇന്ന് വലിയ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ഉച്ചക്കത്തേക്കുള്ള ഫുഡോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇനി വൈകിട്ട് ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല. ഇനി കുറച്ച് തുണി കല്ലേ കഴുകാനുണ്ട്, അത് കഴുകണം. പിന്നെ മേളിലോട്ടൊന്ന് കയറണം, അവിടെ കുറേ തുണിയൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം മടക്കിയെടുക്കണം, വിരിക്കണം, കുറേ ജോലികൾ കിടക്കുന്നു. അപ്പം ഗീതേച്ചി അപ്പം എല്ലാം മാറിയൊക്കെ വന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കമൻ്റൊക്കെ ഇനി ഇടണേ, അന്നേരം നമുക്ക് വിവരങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ കണ്ണന് പരീക്ഷയാണ്, അച്ചുവിനും പരീക്ഷയാണ്, രണ്ടുപേരും പരീക്ഷയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അവർക്കിനി വ്യാഴാഴ്ചയാണ് പരീക്ഷ. രണ്ടും പുസ്തകം തുറക്കുന്നൊന്നുമില്ലെന്ന് എനിക്കറിയാൻ മേലെ പിള്ളേരുടെയൊക്കെ ഉദ്ദേശം എന്നാണ്. കണ്ണനാണെങ്കിൽ എനിക്കറിയാൻ മേല, പിശാച് കുരിശ് കാണുന്നെന്ന് പറയുന്ന മാതിരി അവൻ പുസ്തകത്തെ കാണുന്നത്. അതുപോലെ ഒന്നെങ്കിൽ ഉറങ്ങുക, അല്ലെങ്കിൽ ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ടി വി കാണുക, ഇല്ലെങ്കിൽ എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ എന്നിലൊക്കെ അലമ്പുണ്ടാക്കി നടക്കുക. ഇതല്ലാതെ പുള്ളിക്ക് പുസ്തകം തുറക്കുക എന്നുള്ളൊരു പരിപാടിയില്ല. അടുത്ത വർഷം ഇനി പത്തില്. ഈ പോക്ക് ഇവന് ഇങ്ങനെ പോയാൽ എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയും പറഞ്ഞത് എനിക്ക് ഞാൻ പഠിച്ചോളാം അമ്മ ടെൻഷൻ അടിക്കണ്ട എന്നും പറഞ്ഞ എൻ്റെ അടുത്ത് ആ കേട്ടു കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നാടാ കേട്ടോ കേട്ടോ, അവനോട് കാണിക്കുന്ന സ്നേഹം ഞാൻ അഭിനയമാണ്. അവൻ എന്നിലൊക്കെ ജോലി ചെയ്യുമ്പോൾ പറയും അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, അത് കഴിയുമ്പോൾ അമ്മയ്ക്ക് സ്നേഹമില്ല. അതുകൊണ്ടല്ലേ നമ്മൾ എന്നിലൊരു വഴക്ക് പറയുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരുടെ വിചാരം എന്നാണെന്നറിയോ, അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ്. സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഇവരൊക്കെ ഇന്നത്തെ കാലത്ത് പഠിക്കാതിരുന്ന വല്ല പ്രയോജനമുണ്ടോ? അതുകൊണ്ടാണ് പഠിക്കാൻ പറയുന്നത്. ഞാൻ നീ ഒരു കുറച്ചും കൂടെ ഉണ്ട് പാത്രം, അതും കൂടെ കഴുകി എന്നിട്ട് ഇനി പതിയെ ബാക്കിയും കൂടെ തുടയ്ക്കണം. വെയിലാണെങ്കിൽ തുണി കഴുകി വെച്ച് തുടയ്ക്കാനായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഇനി വൈകിട്ടത്തേക്ക് ചപ്പാത്തി അതും കൂടെ എടുക്കണം. ഇന്ന് പക്ഷേ വലിയ വീഡിയോ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, ഇങ്ങനെ കുറേ വാചകങ്ങൾ മാത്രം ആയിട്ട് ഇങ്ങനെ വന്നേക്കുവാണ്. ആ എല്ലാ ദിവസവും കുക്കിംഗ് ആകുമ്പോഴത്തേക്ക് ബോറടിക്കില്ല, ഇടയ്ക്ക് ഇച്ചിരി വാചകം കൂടെ ഒക്കെ വേണ്ടേ? നമ്മളെപ്പറ്റി എന്നേലൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടേ? അല്ലാതെ എന്നും കുക്കിങ് മാത്രമായിട്ടിരുന്നാൽ നമ്മളെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. എന്നാ അറിയാനല്ലേ. അപ്പം ഇനി കുറച്ചും കൂടെ പാത്രമുണ്ട്. അന്ന് കഴിയുമ്പോൾ ഇവിടെ ഒരു ചെടി ഞാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റാക്കണം. നിന്നോട് പല്ലിയെ കുത്തി കളയാൻ വേണ്ടി കളഞ്ഞില്ലായിരുന്നല്ലേടാ? ഒരു കമ്പൗണ്ട് അത് കുത്തി കളയത്ത് അത് ഉണങ്ങിയിരിക്കുവാണ്. അത് ചെയ്യണം. പിന്നെ ഞാൻ ഇവിടെ മണി പ്ലാന്റ് ഇവിടെ ഇങ്ങനെ വെച്ചതായിരുന്നേ. അത് ജനലിൻ്റെ തടിയിലോട്ട് അതിൻ്റെ വേര് കയറി പിടിച്ച് സെറ്റായിട്ടിരിക്കുക. അതിനെ ഇളക്കിയെടുക്കണം. ഇളക്കി എടുത്ത് വെച്ച് അല്ലാതെ ഇതുവഴി ആണിയെ കൂടെ കയറ്റി ഇങ്ങനെ വിടണം. രണ്ട് സൈഡിൽ കൂടെ ആക്കി വിടാമെന്ന് ഓർത്തോണ്ടാ. പണ്ട് ഇവിടെ ഇരുന്നായിരുന്നു, എടുത്ത് കളഞ്ഞാ കളഞ്ഞിച്ച് പിന്നെ എടുത്ത് ഞാൻ വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ ഇങ്ങനെ പെരയ്ക്കകത്തൊക്കെ വെക്കാനായിട്ട്. ഇത് ചില സമയത്ത് എടുത്ത് ഞാൻ കളയുകയും ചെയ്യും. അതാ എൻ്റെ സ്വഭാവം. ഞാൻ പാത്രമൊക്കെ ഒന്ന് കൊണ്ടുപോയി അടുക്കിയൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ വീഡിയോ വരാം കേട്ടോ. നല്ല ജോലിയാന്നേ. ഈ നമ്മളെ പെരയ്ക്കകത്തൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ വീഡിയോയും കൂടി എടുക്കുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ വീഡിയോ എടുക്കൽ തീരത്തില്ല. നമ്മുടെ വീഡിയോ എടുക്കലല്ല, ജോലി തീരത്തില്ല. നമ്മൾ ആ ഫോൺ അങ്ങോട്ട് വെക്കാൻ ഇങ്ങോട്ട് വെക്കാനൊക്കെ അതിന് പോകും. അപ്പം നമുക്ക് ആ ജോലിയുടെ ഒരു ആ ഒരു എന്നാ ആ ഒരു സുഖം അങ്ങ് പോകും. പിന്നെ നമ്മൾ മടിച്ച് മാറിയിരിക്കും. പിന്നെ മടിച്ച് മാറി ഇരുന്ന ഇരുന്നതാ.
അതുകൊണ്ട് ഞാൻ ഓർത്തു പാത്രം കഴുകിച്ചേ ഇനി തുടച്ച് ഇനി ഹോൾ തുടയ്ക്കണം, സ്റ്റെപ്പ് തൂത്തിറക്കണം. ഈ അടുക്കള എനിക്ക് അത്യാവശ്യം അതാ, എൻ്റെ അടുക്കള തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരു മാസമാണ് അടുക്കള തുടച്ചിട്ട്, കാല് വയ്യാതെ അതിന് ശേഷം അടുക്കള തുടച്ചിട്ടേ ഇല്ല. നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഈ പിള്ളേരുടെ ഇവരൊക്കെ പാചകമൊക്കെ ഇല്ലായിരുന്നോ, തറയിൽ വീണതും അതൊക്കെ തൂത്തൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ തുടയ്ക്കാതൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അത് അവിടെ കിടക്കും, പിന്നെ അതങ്ങ് വൃത്തികേടാകും. അതുകൊണ്ട് അതൊന്ന് തുടയ്ക്കണം. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ കാണാമേ. വീഡിയോ എന്നിലൊക്കെ ഇടണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ച് തുടയ്ക്കുന്നതിൻ്റെ കൂടെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനായിട്ടൊന്നുമില്ലായിരുന്നു നീ. പിന്നെ എന്നേലൊക്കെ ഒന്ന് ഇടണമല്ലോ എന്ന് ഓർത്ത്, അല്ലെ തന്നെ വ്യൂ കുറഞ്ഞു കുറഞ്ഞു വരിക. ആ കൂടെ ഇനി വീഡിയോ ഇടാതെയും കൂടെ ആയിക്കഴിഞ്ഞാൽ അതും കൂടെ ഇതാവുമല്ലോ എന്ന് ഓർത്തോണ്ടാണ്. അപ്പോൾ ഞാൻ ഹാള് തുടയ്ക്കാം. അപ്പോൾ അച്ഛൻ പോയി മേളിൽ ഇരുന്ന് പഠിച്ചോളാം എന്നുണ്ട് അവളങ്ങോട്ട് പോയി കണ്ണം കിടക്കാൻ പോയി. അപ്പോൾ ആ സമയത്ത് ഞാനെന്നാൽ വേഗം തുടച്ചേ. അപ്പോൾ ഒത്തിരി സ്പീഡിലൊന്നും തുടയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാല് പെട്ടെന്ന് എനിക്ക് ടെൻ പേടിയുണ്ട് അന്ന് ആ കാലിലങ്ങനെ സംഭവിച്ചോണ്ടേ. കാര്യം പെട്ടെന്നൊന്നും തിരുമ്പത്തേക്ക് ഇങ്ങനെ പറ്റിയതുകൊണ്ട് ഇനി അങ്ങനെ തിരി അങ്ങനെ ചെയ്യുമ്പോൾ വല്ലതും പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കാര്യം ഇനി റെസ്റ്റ് എടുക്കാനൊന്നും എന്നെക്കൊണ്ട് വയ്യെന്നേ, ഞാൻ മടുത്തു, വെറുത്തു പോയി റെസ്റ്റിനെയൊക്കെ, അതുപോലെ അങ്ങ് ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ചൊക്കെ ഒന്ന് രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം തുടയ്ക്കേണ്ടി വന്നു കേട്ടോ. പിള്ളേരൊക്കെ ഇടയ്ക്കൊന്നും തുടച്ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മൾ തുടയ്ക്കുന്ന അത്ര ഒരു വൃത്തിയാകത്തില്ലെന്നേ. അവരവരുടെ രീതിക്കൊക്കെ തുടയ്ക്കുന്നതല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ശരിയാകത്തില്ല. പിന്നെ കുഞ്ഞുങ്ങൾ അത്രയിലൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ രണ്ട് നാലഞ്ച് പ്രാവശ്യമായിട്ട് തുടച്ചിച്ച് പിന്നെ ലോഷൻ ഒഴിച്ചാണ് ഒന്നും കൂടെ തുടച്ചാലേ ഒരു തൃപ്തിയാകത്തുള്ളൂ. അന്നേരം പിന്നെ ഈച്ചയുടെ ശല്യമോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ, ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല ലോഷൻ ഒഴിച്ച് തുടച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പം ഈ ഇരിക്കുന്ന ഫ്ലവറിലൊക്കെ ആണെങ്കിൽ അപ്പടി പൊടിയാണ്. അപ്പം ഞാനിപ്പോൾ എന്നാലും അത് വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല. നിന്നാൽ എൻ്റെ പെരയ്ക്കാൻ തുടയ്ക്കൽ മുഴുവൻ നടക്കില്ല. തുടയ്ക്കുമ്പോൾ മുഴുവനും അങ്ങ് തുടച്ച് പോകാമെങ്കിലുണ്ടല്ലോ അതങ്ങ് തീരും. അല്ലെങ്കിൽ ഒരു സൈഡോട് ഇട്ടാൽ അത് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഈ പെരപണിയൊക്കെ ബാക്കി കിടക്കുകയില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ്. തുടച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് എവിടെയെങ്കിലും ഒരു ഇച്ചിരി ഇട്ട് പോയാൽ അത് പിന്നെ അവിടെ കിടക്കും. പിന്നെ അടുത്ത പ്രാവശ്യം തുടയ്ക്കുമ്പോഴേക്കേ അത് തീരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് മൊത്തം അങ്ങ് തുടച്ചങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്.
ഞാൻ ഹാളൊക്കെ തുടച്ച്.
കഴിയാറായപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ വന്നപ്പോഴത്തേക്ക് നാല് മണിക്കത്തേക്ക് ഉഴുന്നുവടയും പഴംപൊരിയും പിന്നെ ഇത് സുഖീന് അങ്ങനെ കുറച്ച് ബോണ്ട അതൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ നാല് മണിക്ക് ഉച്ചയ്ക്കത്തെ കഴിപ്പ് അതിലങ്ങ് നിർത്തി. അതെല്ലാം കഴിഞ്ഞ് എല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞ് കേട്ടോ.
സ്റ്റെപ്പിൻ്റെ ഇവിടം വരെ ഞാൻ തുടച്ചുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് വേറെയും തുടയ്ക്കാനുണ്ട്. ഇപ്പം ഹാളും റൂമും താഴ്വശം മുഴുവൻ തുടച്ചു കഴിഞ്ഞു. നല്ലൊരു പണിയായിരുന്നു കേട്ടോ. ചെറിയ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ ജോലിയായിപ്പോയി. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.